ജയിക്കും, നീ ജയിക്കും.
ആ, അത് മതി, അത് മതി, അത് മതി.
ആ കച്ചേരിയുണ്ടല്ലോ, അത് ചെന്ന് ഞാൻ തന്നെ ജയിക്കും.
നമ്മളാണ്ടാ
അതാ ഞാൻ തന്നെ പറഞ്ഞു
നമ്മുടെ രാജേഷിനെ നമുക്ക് അടിപൊളിയായി ജയിപ്പിക്കണം.
ജയിപ്പിക്കും. അതെനിക്ക് പറയാലേ,
ടീച്ചറെ എന്തിനു ഞാൻ വിളിച്ചെത്തും, പിന്നെ എന്താ പഠിക്കണം.
അതാ എനിക്കറിയാം, അതുകൊണ്ട് തന്നെയല്ലേ.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇനിയും ചെയ്യേണ്ടി വരിക നമുക്കറിയാം. പക്ഷെ കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങളാണല്ലോ നാടിൻ്റെ മൊത്തം മുന്നിൽ നിന്ന് പ്രവർത്തിക്കേണ്ടി വരിക എന്നുണ്ടെങ്കിൽ ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. ആ ഉത്തരവാദിത്തം ആത്മാർത്ഥമായി ഏറ്റെടുത്ത് ചെയ്യാൻ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്, സാമ്പത്തികമില്ലാതെ നമ്മുടെ നാടിനകത്ത് ആർക്കും ചികിത്സ ലഭിക്കാതെ പോരുത്. അപ്പം അതിന് ഞങ്ങൾ മുന്നിൽ നിൽക്കും. ഇപ്പോൾ ഞങ്ങൾ ചെറുപ്പക്കാർ, സജു ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ നാട്ടിലത്തെ എല്ലാവരും കൂടി മുന്നിൽ എന്ത് കാര്യത്തിനും നമ്മളുണ്ടാവും. അതാണ് ഒരു പ്രധാന ലക്ഷ്യം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഇവിടെ രാഷ്ട്രീയം നോക്കില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം എൻ്റെ കൂടെ ജീവകാരുണ്യ രംഗത്തിന് ഒരു ദിവസം സ്ക്വാഡിറങ്ങുന്ന ആളുകളായിരിക്കില്ല മറ്റൊരു ദിവസം സ്ക്വാഡിറങ്ങുണ്ടാവുക.
നമസ്കാരം. സ്ഥാനാർത്ഥിയോടൊപ്പം ഇന്നുള്ളത് cherpulassery നഗരസഭയിലാണ്. cherpulassery നഗരസഭയിലെ 9-ാം വാർഡ് കരുമാനാംകുറിശ്ശിയിലാണ് എന്നുള്ളത്. കരുമാനാംകുറിശ്ശിയിലെ LDF സ്ഥാനാർത്ഥി MR രാജേഷാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. രാജേഷ് ഇപ്പോൾ ആദ്യഘട്ട പര്യടനങ്ങളും രണ്ടാം ഘട്ട പര്യടനങ്ങളൊക്കെ പൂർത്തിയാക്കി വീടുകളിൽ സ്ക്വാഡായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലിത് LDFൻ്റെ ഒരു സിറ്റിംഗ് വാർഡ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ രാജേഷ് തീവ്രമായ പര്യടനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. എന്ത് പറയുന്നു, പര്യടനമൊക്കെ ആദ്യ ഘട്ടം രണ്ടാം ഘട്ടം ഒക്കെ കഴിഞ്ഞിപ്പോൾ വീടുകളിൽ കയറി ഇറങ്ങുകയാണ്.
അതെ, ഞങ്ങൾക്ക് പൂർണ്ണ കോൺഫിഡൻ്റാണ്. എല്ലാ വീടുകളിലും നമ്മൾ പോകുന്നുണ്ട്, എല്ലാ വീടുകളിലും പോയിട്ട് നമ്മൾ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എല്ലാവരും. പിന്നെ ഞാൻ സ്വതവേ ഇവിടെ വീടുകളിലൊന്നും ശരിക്കും കയറേണ്ട ആവശ്യമില്ല. കാരണം നിരന്തരം വീടുകളിൽ പോയിക്കൊണ്ടിരിക്കണം. അവരുടെ പ്രശ്നങ്ങൾ നമ്മളോട് പറയും. അവർ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു വീട്ടിൽ പോയിട്ട് നമുക്ക് പെട്ടെന്ന് പോരാൻ പറ്റില്ല. എല്ലാ വീട്ടിലും പോയിട്ട് നമുക്ക് കുറേ നേരം ഇരിക്കേണ്ട അവസ്ഥ. കാരണം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും, അവരുടെ പ്രയാസങ്ങൾ പറയാനുണ്ടാവും, അവർ കുറേ കാര്യങ്ങൾ ശരിയാക്കാനുണ്ടാവും. ഇതൊക്കെ വെച്ചിട്ടിങ്ങനെ അപ്പോൾ ഞങ്ങളിന്ന് കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുള്ളൂ. ഞങ്ങളൊന്ന് ഓരോ വീട് കയറി ഇറങ്ങാൻ.
ആദ്യഘട്ടത്തിലൊക്കെ നല്ല പര്യടനം നടത്തിയിരുന്നു.
അതെ, ഓ ഗംഭീരമായിരുന്നു. ഇന്നലെ മിഞ്ഞാന്നൊക്കെ 35-40 പേരുണ്ടായിരുന്നു.
അതെ അതെ അതെ. ഇതൊക്കെ ഞങ്ങൾ ഏകദേശം ആദ്യത്തെ ഇന്നലെ മിഞ്ഞാന്നൊക്കെ 10-30 പേരുടെ പുറത്തുള്ളൊരു പര്യടനം തന്നെയായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു, കുറേ ചെറുപ്പക്കാർ, വനിതകളുണ്ടായിരുന്നു, കുറേ ആളുകൾ, പിന്നെ കാരണവന്മാരുണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ടുള്ളൊരു കൂട്ടായിട്ടുള്ളൊരു പര്യടനമാണ്.
എനിക്ക് തോന്നുന്നു പൊതുപ്രവർത്തന രംഗത്ത് കുറേ കാലമായിട്ട് കാണാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഇതാദ്യമായിട്ടാണ്.
അതെ അതെ, പാർലമെൻ്ററി രംഗത്തേക്ക് ആദ്യമായിട്ടാണ്. പൊതുപ്രവർത്തന രംഗത്ത് 10-20 വർഷമായിട്ട് നമ്മളുണ്ട്. സംഘടനാ രംഗത്തൊക്കെ എല്ലാ കാര്യങ്ങളിലും നമ്മളെല്ലാത്തിലും ആക്റ്റീവായിട്ടുണ്ട് കാര്യങ്ങളിൽ. പിന്നെ പാർലമെൻ്ററി രംഗത്തേക്കാണ് ഇപ്പോൾ ആദ്യമായിട്ട്. അതിൻ്റെ ഒരു ബേജാറുണ്ട് കേട്ടോ മനസ്സിൽ. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇനിയും ചെയ്യേണ്ടി വരിക നമുക്കറിയാം. പക്ഷേ കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങളാണല്ലോ നാടിൻ്റെ മൊത്തം മുന്നിൽ നിന്ന് പ്രവർത്തിക്കേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. ആ ഉത്തരവാദിത്തം ആത്മാർത്ഥമായി ഏറ്റെടുത്ത് ചെയ്യാൻ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ജീവകാരുണ്യ രംഗത്തായാലും ഒക്കെ ഈ നാട്ടിൽ ഇറങ്ങി പ്രവർത്തിച്ചിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ കൂടിയാണ്.
അതെ അതെ.
അപ്പോൾ ആളുകളിലൊക്കെ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രതികരണം എത്രത്തോളം ഉണ്ട്?
ജീവകാരുണ്യ രംഗത്ത് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്ത് നമ്മുടെ പാർട്ടിക്ക് പ്രത്യേക കാഴ്ചപ്പാടുണ്ട്. നമ്മളെപ്പോഴും ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് പാർട്ടി നമുക്ക് നിർദ്ദേശം തരാറ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മളെല്ലാ രീതിയിലും ചെറിയൊരു കേസ് മുതൽ പനി മുതൽ അങ്ങോട്ട് എല്ലാ കാര്യങ്ങളിലും നമ്മൾ ആക്റ്റീവായിട്ട് മുന്നോട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ തന്നെ ഞങ്ങൾ അതിൻ്റേതായിട്ടുള്ളൊരു സംവിധാനം കൊണ്ടുവന്നു പ്രതിഭ. അപ്പോൾ നമ്മൾ ഇപ്പോൾ അതിൽ ബെഡ് കാര്യങ്ങൾ, കിടക്ക, പിന്നെ അതുപോലെ വീൽ ചെയർ, മറ്റേ പിടിച്ച് നടക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ഒരുപാട് ആളുകൾ സഹായിച്ചുകൊണ്ട് നമ്മൾ കൊണ്ടുവന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മളിപ്പോൾ നമ്മുടെ ആ പാവപ്പെട്ട വീടുകളിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ചെയ്തു വരുന്നൊരു കാര്യം തന്നെയാണ്. കുറേ ചികിത്സാ ഫണ്ടുകൾ സംവിധാനം. ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട് സാമ്പത്തികമില്ലാതെ നമ്മുടെ നാടിനകത്ത് ആർക്കും ചികിത്സ ലഭിക്കാതെ പോരുത്. അപ്പോൾ അതിന് ഞങ്ങൾ മുന്നിൽ നിൽക്കും. ഇപ്പോൾ ഞങ്ങൾ ചെറുപ്പക്കാർ, സജു ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ നാട്ടിലത്തെ എല്ലാവരും കൂടി മുന്നിൽ എന്ത് കാര്യത്തിനും നമ്മളുണ്ടാവും. അതാണൊരു പ്രധാന ലക്ഷ്യം. ജീവകാരുണ്യ രംഗത്ത് സജീവമായിട്ട് നിൽക്കുക എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിനപ്പുറമുള്ളൊരു പിന്തുണ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടും തന്നെയാണ് പ്രതീക്ഷ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രാഷ്ട്രീയം നോക്കലില്ല. കാരണം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഇവിടെ രാഷ്ട്രീയം നോക്കലില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം എൻ്റെ കൂടെ ജീവകാരുണ്യ രംഗത്തിന് ഒരു ദിവസം സ്ക്വാഡ് ഇറങ്ങുന്ന ആളുകളായിരിക്കില്ല മറ്റൊരു ദിവസം സ്ക്വാഡ് ഇറങ്ങാണ്ടാവുക. അടുത്ത ദിവസം ഞാൻ വിളിക്കാത്ത ആളുകൾ കൂടി എന്നെ വിളിച്ചുകൊണ്ട് 2 ദിവസം ഞാൻ സ്ക്വാഡ് ഇറങ്ങാൻ കണ്ടിട്ടെന്ന് പറയും. അതെന്നെ വലിയൊരു ധൈര്യമാണല്ലോ നമുക്ക്. കാരണം ഞാൻ ഒരു സ്ഥലത്ത് സ്പെസിഫിക് ആയിട്ട് പോയിട്ട് അവിടെ ഇറങ്ങില്ല ചെയ്യുക സ്ക്വാഡ്. അവർ വിളിക്കും, നമ്മളവിടെ പോവും, അവിടെയുള്ള ആൾക്കാരെ കൂട്ടും, അവിടെ പോവും. അപ്പം അതിൽ കുറച്ച് ആളുകൾ നമ്മൾ സ്ഥിരമായിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ പോലും കൂടുതൽ കൂടുതൽ പുതിയ പുതിയ പുതുമുഖങ്ങളാണ് നമ്മളോട് എപ്പോഴും സ്ക്വാഡിലുണ്ടാവും. അതൊരു വലിയൊരു ആത്മധൈര്യമാണ് നമുക്ക്.
അപ്പോൾ തികച്ചും സാധാരണക്കാരും കർഷകരും ഒക്കെ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് ഈ കരുമാനാംകുറിശ്ശി. അപ്പോൾ അവരുടെ ഇടയിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ എന്തൊക്കെയാണ് ചർച്ചയാവുന്നത്?
കരുമാനാംകുറുശ്ശി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ രാജേട്ടൻ്റെ വീട്ടിൽ നമ്മൾ കയറിയത്, രാജേട്ടനൊക്കെ കർഷകനാണ്, അത് നാരായണേട്ടൻ കർഷകനാണ്. ഇവിടെ നമ്മുടെ ഒരു വലിയൊരു വാർഡാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടുന്ന് ഏകദേശം മാണ്ടക്കരി പാലം വരെയും നമ്മൾ ആ പ്രദേശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുറിശിത്തൊടി സ്കൂൾ വരെയും നമ്മുടെ വാർഡുണ്ട്. ഇവിടെ നമ്മുടെ തെരുവിൽ നമ്മുടെ പാലം വരെയും വലിയൊരു അല്ല നമ്മുടെ മാരിമുഖോല് വരെയുള്ള വലിയൊരു വാർഡാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഇതിൻ്റെ ഭൂരിഭാഗത്തിലൊരു മൂന്നിലൊരു ഭാഗവും മറ്റേ നമ്മൾ പാടങ്ങളാണ്. പാടങ്ങളാണ് പറയുന്നത്. വീടുകളൊക്കെ വിട്ടുവിട്ടുള്ള വീടുകളാണ് കുറേയൊക്കെ ഓരോ പ്രദേശങ്ങളിൽ കൂടിയിട്ടുണ്ടെങ്കിലും. പക്ഷെങ്കിലും ഈ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും ആനുകൂല്യങ്ങളും നമ്മുടെ ഇവിടെ മുനിസിപ്പാലിറ്റി മാത്രം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, കമൽ ചേച്ചി മാത്രം. അപ്പം അതൊക്കെ തന്നെയാണ് പ്രധാന ഒരു വിഷയം. കർഷകരെ സഹായിക്കുക, സാധാരണപ്പെട്ട ആളുകളെ സഹായിക്കുക, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ.
വികസന പ്രശ്നങ്ങൾ ഇവിടെ ചർച്ചയാവുന്നുണ്ട്. കാരണം വഴി പ്രശ്നങ്ങൾ ഇപ്പോൾ ആളുകളൊക്കെ പറയുന്നത് കേട്ടു, വഴിയുടെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ
ആ വികസനങ്ങളെന്ന് പറഞ്ഞാലേ കാരണം എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ 5 വർഷത്തിന് മുന്നേ ഇവിടെ യാതൊരു രീതിയിൽ വികസനങ്ങളും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഈ നമ്മൾ നടന്നു വന്ന കോൺക്രീറ്റ് ചെയ്ത വഴി പോലും ഇടിഞ്ഞ് ഒരു സ്റ്റെപ്പായിട്ട് പൊളിഞ്ഞ് കിടന്നിരുന്ന വഴിയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കമലച്ചേച്ചി വന്നതിന് ശേഷമാണ് വലിയ റോഡ് ഇങ്ങനെ വന്നത്. ഇപ്പോൾ ഈ പാടത്തിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ മുണ്ടക്കൽ ഭാഗം. മുണ്ടക്കൽ ഭാഗത്തേക്ക് ആ റോഡ് പോലും അവിടെ ഇല്ലാതെ അവിടെയുള്ള ആളുകൾ പ്രദേശവാസികൾ എപ്പോഴും പരാതി പറയണം. അവിടെ ഇപ്പോൾ നമ്മുടെ MLA ഇടപെട്ടുകൊണ്ടാണ് 10 ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ട് ഇപ്പോൾ റോഡ് പണി ഉദ്ഘാടനം കഴിഞ്ഞു. ഞാൻ അതിൻ്റെ റോഡ് പണി ഇപ്പോൾ ഈ ആഴ്ച തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇങ്ങനെ. പിന്നെ ഈ പുറത്ത് നമ്മൾ ഇതേമാതിരി നമ്മൾ എപ്പോഴും പറയാറുണ്ട്, കരുമാനാംകുറിശ്ശിയിലേക്ക് ഒരു റോഡ്, ഈ കരുമാനാംകുറിശ്ശി ആ പാടം താണ്ടി ഒരു റോഡ് വരണം എന്നുള്ളത്. ആ റോഡിൻ്റെ ഒരു പ്രാരംഭഘട്ടം എന്ന രീതിയിൽ 15 ലക്ഷം രൂപ നമ്മൾ വലിയപറമ്പ് ഭാഗത്തേക്കുള്ള റോഡ് പൂർത്തീകരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെച്ച് പണി കഴിഞ്ഞു, അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് MLA വന്നിട്ട് ഇനി അതിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ കൂടിയും തൊട്ടടുത്ത ദിവസങ്ങളിൽ നടത്താമെന്നുള്ള MLA നമുക്ക് വാഗ്ദാനം തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കയറിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ റോഡുകൾ നമ്മൾ ബന്ധിപ്പിക്കുക എന്നുള്ളത്. കരുമാനാംകുറിശ്ശിക്കാർക്ക് നമ്മുടെ ഈ പ്രദേശത്തുള്ളവർക്ക് ആ പ്രദേശത്തേക്ക് പോകാനും ഈ 3 മൂലയ്ക്ക് കിടക്കുന്ന വാർഡുകളെ കൂട്ടിയിണക്കിക്കൊണ്ട് ഒറ്റ വാർഡാക്കി മാറ്റുന്ന റോഡുകൾ കൊണ്ടുവരിക എന്നുള്ളത് പ്രധാനപ്പെട്ട റോഡുകൾ. മുണ്ടക്കൽ ഭാഗത്തു നിന്ന് വെള്ളിനേക്ക് പോകുന്ന റോഡ്, അതുപോലെ തന്നെ നമ്മുടെ ഈ വലിയപറമ്പ് ഭാഗത്തു നിന്ന് നമുക്ക് cherpulassery യിൽ നിന്ന് ഇങ്ങനെ വരുന്ന കരുമാനാംകുറിശ്ശിക്കാരൻ റോഡും പ്രധാന റോഡ് തന്നെയാണ്. പിന്നെ നമ്മൾ മുണ്ടക്കൽ കുളമുണ്ട് ഇവിടെ തൊട്ടപ്പുറത്ത്. മുണ്ടക്കൽ കുളത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മുണ്ടക്കൽ കുളം അങ്ങനെ ഒരു നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ കുറച്ച് ആൾക്കാരെ കൂട്ടിയിട്ട് ഇങ്ങനെ വെറുതെ കൈക്കോട്ടുകൊണ്ട് കളച്ചിങ്ങനെ വെച്ചിരുന്ന ഒരു കുളമായിരുന്നു. നമ്മളിത് കഴിഞ്ഞുകൂടി സർക്കാർ ഇടപെട്ടുകൊണ്ട് എനിക്ക് തോന്നുന്നു സജുല്ലേ 16 ലക്ഷം രൂപ സർക്കാർ നമുക്ക് തന്നിട്ട് ഏറ്റവും നല്ലൊരു കുളമാക്കി മാറ്റിയിട്ടുണ്ട്. Sasi MLA, PK Sasi MLA ഉള്ള സമയത്താണ് നമുക്ക് തന്നത്. ആ കുളം നമുക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാതൃകാപരമായിട്ട് നീന്തൽ പരിശീലനത്തിനൊക്കെ പറ്റിയ അടിപൊളി കുളമാണിത്. ആ ഒരു കുളം അത് ഒറ്റപ്പെട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് അവിടെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനവും എന്തെങ്കിലുമൊക്കെ ഒരു സംവിധാനം ആക്ടിവിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കണം എന്ന് നല്ലൊരു ആഗ്രഹമുള്ളൊരു ഇതാണ് എന്തായാലും.
പൊതുവെ ഇപ്പോൾ നാട്ടിലിപ്പോൾ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ ആളുകളൊക്കെ അറിയുന്നതും എല്ലാവരുമായിട്ടും ദീർഘകാലമായിട്ട് ബന്ധമുള്ളതും തന്നെയാണ്.
അത് തീർച്ചയായിട്ടും നമ്മൾ കുറേ കാലങ്ങളിൽ 10-20 വർഷമായിട്ട് നമ്മുടെ നാടിനകത്ത് നിരന്തരമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ ഇന്ന നേട്ടത്തിനോ അല്ലെങ്കിൽ ഇന്ന കാര്യത്തിനോ നമുക്ക് ഇന്നത് കിട്ടുമെന്ന് പറഞ്ഞിട്ടൊന്നുമല്ല. നമ്മൾ നിരന്തരമായിട്ട് അവർക്ക് അവരെന്താവശ്യം പ്രകടിപ്പിക്കണ്ടോ അത് ചെയ്തു കൊടുക്കും. അത് മെമ്പറല്ലാത്ത സമയത്തും നമ്മൾ മെമ്പറല്ലാണ്ടിരിക്കുന്ന സമയങ്ങളിലൊക്കെ ഏത് കാലത്തും ചെയ്യും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. അത് ജനങ്ങൾക്കുണ്ട് എന്തായാലും.
ഈ ഇപ്പോൾ നമ്മളെതിരായി നിൽക്കുന്നത് ദീർഘകാലമായിട്ട് പഞ്ചായത്തിലും നഗരസഭയിലൊക്കെ മത്സരിച്ച് വരുന്ന ഒരു സ്ഥാനാർത്ഥി കൂടി തന്നെയാണ്. അദ്ദേഹത്തെ പറ്റിയിട്ട് എന്താ പറയുള്ളത്?
ഞാനെന്താ പറയുക, സ്ഥാനാർത്ഥിനെ ഒരു വിമർശനത്തിന് നിൽക്കുന്നില്ല. കാരണം അത് ജനങ്ങൾ തിരഞ്ഞെടുക്കട്ടെ, ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളാണ് എന്നും വേണ്ടത്. അല്ലാതെ നമ്മളിപ്പോൾ ഒരു 5 വർഷം മുമ്പ് ഇലക്ഷൻ മത്സരിക്കുക, 5 വർഷം മുമ്പ് കമല ചേച്ചിയുടെ മെമ്പർ ഇരിക്കുമ്പോൾ മത്സരിച്ച ശേഷം പിന്നെ വീടിനകത്ത് കയറിയിട്ടിരുന്നിട്ട് 5 വർഷം ഇലക്ഷൻ വരുമ്പോൾ വീണ്ടും ഇറങ്ങുന്ന ആളുകൾ ആണ് എന്ന് അറിയാം ജനങ്ങൾക്ക്. അപ്പം അത്തരത്തിലുള്ള ആളുകളല്ല വേണ്ട എന്നുള്ളത് ജനങ്ങൾക്ക് കാഴ്ചപ്പെടണമെങ്കിൽ അവർ അങ്ങനെ നമ്മളെ തിരഞ്ഞെടുക്കട്ടെ. അല്ല അത്തരത്തിലുള്ള ആളുകളെ വേണമെന്ന് ജനങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ തിരഞ്ഞെടുക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ജനങ്ങൾക്ക് കൂടിയാണ് ഇത്.
അത് ജനങ്ങൾക്ക് നല്ലതിനെ നെല്ലും ബതിരും വേർതിരിച്ച് നല്ലതിനെ തിരഞ്ഞെടുക്കാൻ ജനങ്ങൾക്ക് വിടണം, അതൊരു സംശയമില്ല. ജനങ്ങൾ ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഞങ്ങളുടെ ഈ ഒരു മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കറുവത്തുംപാറ മേഖല, പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്ത് മറ്റേ മുണ്ടക്കൽ ഭാഗം, വെള്ളാരമ്പറമ്പ് ഭാഗം, ഈ പ്രദേശങ്ങളെല്ലാം കൃത്യമായിട്ട് ജനങ്ങൾ പഠിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ കൂടെ തോളോട് തോൾ ചേർന്ന് എല്ലാ കാര്യങ്ങളും കൂടെ നിൽക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളെല്ലാവരും കോൺഫിഡൻറ്റ്. ഓരോ ദിവസവും ഞാൻ പറഞ്ഞില്ലേ, കാരണവന്മാർ മുഴുവനുണ്ട്. ഓരോ അമ്മമാരുടെ അടുത്ത് പോകുമ്പോഴും അവർ നമ്മളോട് പറയുന്നുണ്ട് പല വഴിപാടുകൾ, പല നേർച്ചകൾ, നമ്മൾ വരണം, വന്നേ പറ്റൂ എന്നവർ പറയുകയാണ്.
ഈ ഡെപ്യൂട്ടി ചെയർപേഴ്സൻ്റെ വാർഡ് കൂടിയാണല്ലോ ഇത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഉത്തരവാദിത്വം കൂടുതലുണ്ട് തോന്നുന്നു.
തീർച്ചയായിട്ടും ഉത്തരവാദിത്തം കൂടുതലുണ്ടെന്ന് മാത്രമല്ല, വേറേട്ടാ ശരി, ഉത്തരവാദിത്തം കൂടുതലുണ്ട് മാത്രമല്ല, 1,69,00,000 ഉൾപ്പെടെ വികസനം നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ വെറുതെ ഒരു കണക്കെടുത്തിട്ടോ, എനിക്ക് തോന്നുന്നത് തലേദിവസം വെറുതെ ഇരുന്ന് ഞാനും സജു ഉൾപ്പെടെ ഇവിടെയുള്ള ആൾക്കാർ കമല ചേച്ചിയൊക്കെ ഇരുന്ന് ഓർമ്മയുള്ള ഒരു കണക്കെടുത്തിട്ടാണ് ഈ 1,69,00,000 രൂപ കണക്ക്. ജസ്റ്റ് ഒരു ബോർഡ് ഞങ്ങളവിടെ വെച്ചിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മൾ ചെയ്തതിൻ്റെ മൂന്നിലൊരു ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയാകുമ്പോൾ നമ്മൾ അറിയാതെ ചെയ്തു പോയ ഒരുപാട് കാര്യങ്ങളുണ്ടാവും പഞ്ചായത്തിൽ നിന്നൊക്കെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ അത് വെച്ച് നമ്മൾ ചെയ്ത് ജനങ്ങൾക്കൊന്ന് ബോധിപ്പിക്കുക എന്നുണ്ടെങ്കിൽ ജനങ്ങളൊന്ന് അറിയിക്കുക എന്ന് മാത്രമല്ല. അപ്പോൾ ഈ നമ്മൾ നിൽക്കുന്ന ഈ റോഡ് പോലും താഴത്തേക്ക് അങ്ങോട്ടും ഈ താഴത്തേക്ക് നാല് പുറമൊക്കെ ചെയ്ത് നമ്മളങ്ങനെയാണ് ഈ പ്രദേശത്ത് തന്നെ വലിയൊരു മാറ്റം വരുന്നൊരു കാഴ്ചപ്പാട് വരെ നമ്മുടെ മനസ്സിലുണ്ട് ഈ ഒരു പ്രദേശത്തിന്, ഈ അന്തിമാളംകുന്ന് മേഖലയിൽ. അങ്ങനെ ഓരോ പ്രദേശങ്ങളിലും കാഴ്ചപ്പാടുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഈ പ്രദേശത്തെ ഏറ്റവും ശോചനീയാവസ്ഥയിൽ നിൽക്കുന്നൊരു മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു നമ്മുടെ സ്കൂളിൻ്റെ സൈഡ് വെള്ളാരമ്പറമ്പ് ഭാഗമൊക്കെയാണ്. ആ പ്രദേശത്തുള്ള ജനങ്ങളുടെ അവിടെ ഒന്നും നമുക്ക് നല്ലൊരു ടെറസ് വീടോ കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ കമല ചേച്ചി ആയപ്പോൾ 3 എണ്ണം പാസ്സായതാണ്. അതിന് മുന്നേ കാലങ്ങളിൽ ഒന്നും ഉണ്ടായിട്ടില്ല. അവിടെയുള്ള റോഡ് ഇപ്പോൾ കമല ചേച്ചിയിട്ട് വന്നതാണ്. അതിൻ്റെ പുറകിലേക്ക് പോണ റോഡ് കമല ചേച്ചി വന്നതിന് ശേഷം വന്നതാണ്. 3 വീട് പാസ്സാക്കിയതും കമല ചേച്ചിയാണ്.
അവരുടെ രേഖകളുടെ പ്രശ്നങ്ങൾ കാരണം നടന്നിട്ടില്ല. പക്ഷേ ഇനി ഇവിടെ നിന്നുള്ള 5 വർഷവും ഞാൻ മെമ്പറാവുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാന കോൺസെൻട്രേഷൻ ആ വെള്ളാരമ്പറമ്പ് മേഖലയിലേക്കും. അവിടെ നമ്മൾ ആ എല്ലാ വീടുകൾക്കും വലിയൊരു മാറ്റം നമുക്ക് വരുത്താൻ കഴിയും. നമ്മുടെ വാർഡിനകത്തെ സമഗ്ര വികസനത്തിന് വേണ്ടി ഞാൻ എൻ്റെ ചെറുപ്പക്കാരെ, കൂടെ നിൽക്കുന്ന യുവജനങ്ങളെയും ഈ പറയുന്ന കാരണവന്മാരെയും ഈ പറയുന്ന വനിതകളെ എല്ലാവരും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവരുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് ആ തീരുമാനം മുന്നിൽ നിന്ന് നടപ്പിലാക്കാൻ എനിക്ക് കഴിയുമെന്നുള്ളൊരു ആത്മധൈര്യം എനിക്കുണ്ട്. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന് നിൽക്കാനുള്ള ഏറ്റവും എന്നെ പ്രേരിപ്പിക്കുന്നൊരു പ്രവർത്തനം. പിന്നെ ഞങ്ങളുടെ നാടിൻ്റെ ഒരു പ്രത്യേകത എനിക്കറിയാം, പ്രദീപേട്ടൻ പലതവണ ഇപ്പം മലബാർ ന്യൂസായാലും നമ്മുടെ ഇവരൊക്കെ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ വന്നിട്ടുള്ളതൊക്കെ ഞങ്ങളുടെ നാടിനകത്ത് ഹരിതകർമ്മ വരേ, ഹരിത ഇങ്ങോട്ട് വരാം, അതൊന്നും കുഴപ്പമില്ല, വരേ. ഹരിതഗ്രാമമായിട്ട് ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ളതാണ്. ഞങ്ങളുടെ നാടിനകത്ത് വിവിധ പദ്ധതികൾ ഞങ്ങൾ തന്നെ സ്വയം ഉണ്ടാക്കിയിട്ട് ഇത്തരത്തിലുള്ള മറ്റേ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ സ്വന്തമായിട്ട് ഞങ്ങളൊരു ഗ്രൗണ്ട് വാങ്ങണ്ടായി. ഈ നാടിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു ഗ്രൗണ്ടില്ല, ചെറുപ്പക്കാർക്ക് കളിക്കാനുള്ള കളിസ്ഥലമില്ല. ഞങ്ങളത് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിരുന്ന് ആലോചിച്ചു എങ്ങനെ ഞങ്ങൾക്കത് വാങ്ങാൻ കഴിയും. 100 പേര് കൂടി 25,000 രൂപ ഷെയർ ഇട്ട് എടുത്തുകൊണ്ട് അതിൻ്റെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടൊരു 100 ഒരു ഗ്രൗണ്ട് മേടിച്ചു, ട്രസ്റ്റാക്കി രൂപീകരിച്ചു. പിന്നെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് ഇടപെടാൻ, സ്വതന്ത്രമായി ഇടപെടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ പൂർണ്ണ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് പ്രചരണവുമായി മുന്നോട്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾ പൂർണ്ണമായിട്ടും ഞങ്ങൾ നല്ലൊരു ആത്മവിശ്വാസം ഉണ്ട് എന്ന് പറയാം. കാരണം ഞങ്ങളുടെ കൂടെ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട് നമ്മളൂടെ നടക്കാനും പ്രചരണത്തിനായാലും അതൊരു ഉത്സവമാക്കി മാറ്റിക്കൊണ്ടാണ് എല്ലായിടത്തും പോകണത്. പിന്നെ നമ്മൾ സാധാരണ ഈ കാണുന്ന ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചാൽ ഓളം ഉണ്ടാക്കൽ ഞങ്ങൾ എല്ലാവരും എല്ലാ കൊല്ലവും ചെയ്യുന്ന പോലെ തന്നെ. എന്നാൽ കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് ഞങ്ങളെ കുറി കമ്മിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം ജയിക്കാൻ ഈസി വാക്കോറായിട്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് ഞങ്ങളുടെ ഈ കരുമാനാംകുറിശ്ശി മേഖല. അതിന് മാത്രമുള്ളൊരു ശത്രുപക്ഷമൊന്നും ഞങ്ങൾക്ക് ഇവിടെ എവിടെയും ഇല്ല. കാരണം അവിടെ മറുവശത്ത് പോയി എല്ലാ കാര്യങ്ങളും ചെയ്യണവർ വരെ നമുക്ക് അനുകൂലമായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ അമ്മാവന്മാരും മാമൻ മാമി സഹോദരി സഹോദരന്മാർ തന്നെയാണ്. അത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും ധൈര്യം. ഞാൻ ഒരു കാര്യം ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കാൻ കഴിയും, ഞങ്ങൾ ജയിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ കമലച്ചേച്ചിക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഈ പാവം കമലച്ചേച്ചി ഇവിടെ 5 വർഷം ഭരിച്ചിട്ട് സ്വന്തം വീട് പോലും ശോചനീയാവസ്ഥയിൽ കിടക്കുക, അതുപോലും ചെയ്യാൻ തയ്യാറായിട്ടില്ല എന്നർത്ഥം. അത്രയും പാവപ്പെട്ടൊരു ചേച്ചിയാണ് ഇവിടെ മെമ്പറായിട്ട് സ്വന്തം കമലച്ചേച്ചിക്ക് ഞങ്ങൾ കൊടുക്കാൻ ഞങ്ങൾ പറയാണ്, നിങ്ങൾ എടുക്കൊരു വീട്, നിങ്ങളുടെ വീട് ശോചനീയാവസ്ഥയല്ലേ, 3 പെൺകുട്ടികളല്ലേ, അവർ വന്നാൽ കിടക്കണം.
അല്ല, പാസ്സായ വീട് അവിടെ കൊടുത്തു, വേറെ ഒരാൾക്ക് കൊടുത്തു.
എന്നിട്ട് പോലും അതുപോലും ചെയ്യാണ്ട് മുന്നിൽ നിന്ന് പോയത് അത്രയും കൃത്യമായിട്ടാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു നേതൃത്വത്തിൽ ചേച്ചി മുന്നിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്തു പോയത്. അത്രയും നല്ലൊരു വാർഡ് എങ്ങനെയാണ് ജനങ്ങൾ മിസ്സാക്കുക? ജനങ്ങൾ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ നാട് ഈ കരുമാനാംകുറിശ്ശി എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ തന്നെ ഒരു കൂട്ടായ്മയുടെ ഒരു നാടാണ് അല്ലേ?
കരുമാനാംകുറുശ്ശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പ്രതിഭട്ട് ആലോചിക്കുകയല്ലേ കൂട്ടായ്മ. അതാണ് ഈ കൂട്ടായ്മ സമാധാനപരമായിട്ട് പോകുന്നൊരു കൂട്ടായ്മയാണ്. ഞങ്ങളുടെ നാടിനകത്ത് എല്ലാ സംഘടനകളും 2-3 ക്ലബ്ബുകളുണ്ട്. സജുവിൻ്റെ ഭാഗത്തൊരു ക്ലബ്ബുണ്ട്, ഇപ്പുറത്ത് ജിതേഷ്, സായിപ്പ, അങ്ങനെയുള്ള കുറേ ആൾക്കാർ അവിടെ ഒരു പ്രദേശത്തുണ്ട് കേന്ദ്രീകരിച്ചുകൊണ്ട്, നമ്മുടെ ഈ പ്രദേശത്തുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഏകീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളാണ്. ഇവിടെ ഞാൻ പറയട്ടെ, ചില ആളുകളുടെ കടന്നുകയറ്റം കഴിഞ്ഞ 3-4 മാസങ്ങളിൽ ഞങ്ങളിൽ വിള്ളിച്ചകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. യാഥാർത്ഥ്യമാണ്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ വിള്ളിച്ചകൾ ഉണ്ടാക്കാൻ ഒരു കാരണവശാലും ജനങ്ങൾ സമ്മതിക്കില്ല എന്ന് സ്വതന്ത്രമായിട്ട് പറഞ്ഞിട്ട് അവർ നമ്മുടെ കൂടെ വരികയാണ് പ്രവർത്തനത്തിന്. ആ വിള്ളിച്ചൊരിക്കലും പാടില്ല. അങ്ങനെ വിള്ളിച്ചകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ നാടിൻ്റെ ഐക്യം നഷ്ടപ്പെടും. ആ ഐക്യം നഷ്ടപ്പെടുത്താൻ വേണ്ടി ഒരു കാരണവശാലും സമ്മതിക്കില്ല. കഴിഞ്ഞ കാലങ്ങളിലുള്ള പോലെ തന്നെ ഒറ്റക്കെട്ടായി പോകണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചിഹ്നം അരിവാൾ ചുറ്റി നക്ഷത്രം തന്നെയാണ്. പക്ഷേ ആ ചിഹ്നം അരിവാൾ ചുറ്റി നക്ഷത്രമായാലും ഈ എല്ലാ പാർട്ടിക്കാരും നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഒരു ആത്മധൈര്യം.
അപ്പോൾ പൂർണ്ണ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കരുമാനാംകുറുശ്ശി 9-ാം വാർഡിലെ സ്ഥാനാർത്ഥി, LDF സ്ഥാനാർത്ഥി എം.ആർ രാജേഷ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നത്. ആത്മവിശ്വാസം തുണയ്ക്കട്ടെ.
തീർച്ചയായിട്ടും നമ്മൾ ജയിക്കും. ഒരുപാട് വോട്ട് ഭൂരിപക്ഷത്തിൽ നമ്മൾ ജയിക്കും. കാരണം നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ എന്താ പറയുക, അവരുടെ ധൈര്യം. ഇപ്പോൾ ഒരു ഇനി 10 ദിവസത്തിൻ്റെ ഉള്ളിലുള്ളൂ. ആ 10 ദിവസം രാജേഷിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രാജേഷ് ഞങ്ങളുടെ മുന്നിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി 5 വർഷം ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുള്ള വിശ്വാസം എൻ്റെ കൂടെ നിൽക്കുന്നവർക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിളിക്കണതിന് മുന്നേ അവർ എന്നോട് വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഇന്ന് എവിടെ ഇറങ്ങണം, ഇന്ന് എവിടെ ഇറങ്ങണം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് നമ്മുടെയൊക്കെ ധൈര്യം, അല്ലേ സജു? അല്ലേ, നമ്മുടെയൊക്കെ ധൈര്യം തന്നെയാണ്. എന്ത് കാര്യം ഉണ്ടായാലും ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരാണല്ലോ എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ തന്നെ വരണമെന്ന് ഞങ്ങളുടെ കാരണവന്മാർ ഞങ്ങൾക്ക് അനുഗ്രഹം തന്ന് കൂടെ നിർത്തി വിടുകയാണ്. അപ്പോൾ ഞങ്ങളുണ്ടാവും, എന്തിനും ഞങ്ങളുണ്ടാവും, ഏത് തരത്തിൽ.
Okay, thank you. എന്തായാലും പ്രചരണവുമായി മുന്നോട്ട് പോവുക. Thank you.